ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ ആശാവർക്കർമാർക്ക് കിറ്റുകൾ വിതരണം ചെയ്തു. ഇടമറുക് ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ മേലുകാവ് പഞ്ചായത്തിലെ മുഴുവൻ ആശാവർക്കർമാർക്കും മഴക്കാല ആവശ്യങ്ങൾക്കായുള്ള കിറ്റുകൾ വിതരണം ചെയ്തു. ഇടമറുക് സി എച്ച് സിയിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം medical officer in charge doctor Muhammad ജിജിയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജെറ്റോ ജോസ് നിർവഹിച്ചു. ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് ഡയറക്ടർ ബോർഡ് അംഗവും ബ്രില്യൻറ് സ്റ്റഡി സെന്റർ മാത്സ് വിഭാഗം എച്ച് ഒ ഡിയുമായ പ്രൊഫസർ റോയ് തോമസ് കടപ്ലാക്കൽ വിഷയാവതരണം നടത്തി. ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ, ജീവനക്കാർ, ആശാവർക്കർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ലോക രക്തദാന ദിനത്തോട് അനുബന്ധിച്ച് ലോക രക്തദാന പ്രതിജ്ഞയും ചൊല്ലി.
ഓഫീസർ, അതുപോലെ നമ്മുടെ ഇന്നത്തെ മുഖ്യാതിഥിയായിരിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ റോയി സാറ്, റോയി സാറിനെ റോയി സാറ് സംബന്ധിച്ചിടത്തോളം ബ്രില്യൻ്റ്, പല ബ്രില്യൻറ്റിലെ മാത്സിൻ്റെ ഹെഡാണ്. അതുപോലെ നമ്മുടെ ലയൺസ് ക്ലബിൻ്റെ കോട്ടയം പ്രോജക്റ്റ് കോർഡിനേറ്ററാണ്. നമുക്ക് മൂന്ന് ജില്ലയുടെ പ്രാ- പ്രാതിനിധ്യം വഹിക്കുന്നു സിബിച്ചേട്ടന്. അതുപോലെ ഏറ്റവും പ്രിയപ്പെട്ട എസ്, അതുപോലെ തന്നെ നമ്മുടെ എച്ച് I, A H ഐമാര്, A P H എമ്മാര്, അതുപോലെ ആ, പ്രിയപ്പെട്ട ആശാവർക്കർമാര്, അതുപോലെ നമ്മുടെ പാലിയേറ്റീവ് നഴ്സ് ഉൾപ്പെടെയുള്ള ഹെൽത്തിലെ പ്രിയപ്പെട്ട ജീവനക്കാരെ, അതുപോലെ വേദിയിലിരിക്കുന്ന ആ, സുഹൃത്തുക്കളെ, നമ്മൾ
അഞ്ച് ജില്ലകളുടെ ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ സിബി സാർ, പേര് എനിക്ക് അറിഞ്ഞുകൂടാ, എല്ലാവരുടെ പേരും. പ്രിയപ്പെട്ട ആശാവർക്കർ, ഞാനിത് മൂന്നാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഈ പുതിയ കെട്ടിടം പണിതതിന് ശേഷം ആദ്യമാണ് എനിക്കിവിടെ വരാൻ സാധിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കിടപ്പ് രോഗികളുടെ അന്ന് എനിക്ക് വരാൻ പറ്റിയില്ല.
ആ ആ അതെ, സാറാ നമ്മുടെ കിടപ്പ് രോഗികൾക്ക് അന്ന് ആംബുലൻസിന്റെ അന്ന് നമ്മുടെ ജിമ്മിയും സാറും കൂടെ സ്പോൺസർ ചെയ്തത്.
അന്ന് എനിക്ക് വരാൻ പറ്റിയില്ല.
അത്
അന്ന് വേറൊരു പ്രോഗ്രാം വന്നു പോയി. അപ്പം എന്തായാലും ആദ്യം തന്നെ ജെറ്റായെ തീർച്ചയായിട്ടും നമുക്ക് നന്ദി, നേരിട്ട് നന്ദി വർണ്ണിക്കണം. കാരണം അന്ന് ഞങ്ങളിത് പൊളിക്കാൻ നേരത്ത് അത് നമ്മളിതെല്ലാം നടന്ന് ഫോട്ടോ എടുത്ത് അത് കഴിഞ്ഞ് ഞാൻ വന്നിട്ടില്ല.
അതെ.
തീർച്ചയായിട്ടും ഇത്രയും നല്ല ജെറ്റോയുടെ തീർച്ചയായിട്ടും അതിൻ്റെ അകത്തൊരു പരിശ്രമം തീർച്ചയായിട്ടും ജെറ്റ അതിന്.
ുള്ള നാട്ടുകാർക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ആ, ലയൺ ലീഡറാണ് ആ, റോയ് സാർ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ ഓരോ മിനിറ്റിനും ക്ലാസ് ഉണ്ട്. കാരണം അത്രയും അദ്ദേഹം ബ്രില്യന്റിന്റെ മാത്സ് വിഭാഗത്തിന്റെ ഹെഡ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഓരോ മിനിറ്റിനും വിലയുള്ളതാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഇത്രയും നേരം പങ്കെടുക്കുവാനായിട്ട് ഇന്നത്തെ ദിവസം മാറ്റിവെച്ച് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ പത്തൊമ്പതാം തീയതി വായനാ ദിനമാണ്. അന്നത്തെ ഒരു ദിവസവും അദ്ദേഹം മാറ്റിവെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ചില ദിവസങ്ങൾ അദ്ദേഹം ഇങ്ങനെയുള്ള പുണ്യപ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് തന്നെ മാറ്റിവെക്കുന്നുണ്ട്. അപ്പൊ റോയ് സാറിന് ഇനിയും ഇങ്ങനെയുള്ള കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ. നല്ല ആരോഗ്യവും നല്ല മനസ്സും ഇനിയും കൂടുതലായിട്ടുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു നല്ല പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്ത് തന്നതിന് മെഡിക്കൽ ഓഫീസർമാരോടും ഇവിടുത്തെ ഡോക്ടർമാരോടും സ്റ്റാഫിനോടും എല്ലാം ഉള്ള സന്തോഷം അറിയിക്കുകയാണ്. കാരണം ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിലെ രാവിലെ പത്ത് മണിക്ക് തന്നെ ഇത്രയും നല്ലൊരു പ്രോഗ്രാം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് തന്നതിൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷമുണ്ട്. ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. കഴിഞ്ഞ പാലിയേറ്റീവ് പരിപാടിയിലൊക്കെ കഴി ഈ വർഷവും കഴിഞ്ഞ കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലും ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ പരിപാടിയിലെ ഞാൻ അന്ന് സ്ഥലത്തില്ലായിരുന്നുകൊണ്ട് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. എങ്കിലും നല്ല രീതിയിൽ റോയ് സാറിന്റെ നേതൃത്വത്തിൽ അത് ഇവിടെ കൊടുക്കുകയും നല്ല രീതിയിൽ സഹകരിക്കുകയും ചെയ്തു. അതിന് മുമ്പത്തെ വർഷവും മീര പഞ്ചായത്തിൽ വെച്ച് വളരെ നല്ല രീതിയിൽ എല്ലാ പാലിയേറ്റീവ് രോഗികൾക്കും നമ്മളൊരു കമ്പിളി പുതപ്പുകൊണ്ട് ഒക്കെ കൊടുത്തുകൊണ്ടാണ് അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് അതുമായിട്ട് സഹകരിച്ചത് കാര്യമാണ്. പക്ഷെ അവർക്ക് വേണ്ട പരിഗണന കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും സംശയമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ട്. പ്രത്യേകിച്ച് ലയൺസിന്റെയും നാട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് നിങ്ങളോടൊപ്പം എന്നുമുണ്ട്. കാരണം നിങ്ങളുടെ അധ്വാനം കോവിഡ് കാലത്തൊക്കെ ഞങ്ങളൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയവരാണ്. കഴിഞ്ഞ കോവിഡ് കാലത്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കോട്ട് ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറ തന്നിരുന്നു. ഞാൻ ഓർക്കും നിങ്ങൾ ഇനി ചിലപ്പോൾ ആ കോട്ട് നോക്കിയിട്ടായിരിക്കും വരുന്നത് എന്ന്. ആ കോട്ടൊക്കെ നിങ്ങളിൽ ഉണ്ടോ അതോ പോയോ? ആ കോട്ട് നിങ്ങൾക്ക് തന്നപ്പോൾ ചെറിയൊരു അപകടം ഞങ്ങൾക്കുണ്ടായി. മേലുകാവ് പഞ്ചായത്ത് തന്നു കഴിഞ്ഞപ്പോൾ മൂന്നിലവ് പഞ്ചായത്തും തലപ്പലം പഞ്ചായത്തും ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അവർക്ക് രണ്ടു പഞ്ചായത്തിലും ഞങ്ങൾ കൊടുക്കുകയും ചെയ്തു. ഇന്നും ഇപ്പം ചെറിയൊരു അപകടമായിരുന്നു. ഈ കിറ്റിന്റെ ന്യൂസുകളൊക്കെ കണ്ടു കഴിയുമ്പോൾ ഒരുപക്ഷെ മൂന്നിലവ് പഞ്ചായത്തിൽ നിന്നും തലപ്പലം പഞ്ചായത്തിൽ നിന്നും ഒക്കെ ആവശ്യങ്ങൾ വരുമോ എന്നൊരു സംശയമുണ്ട്. തീർച്ചയായിട്ടും വന്നാൽ ഞങ്ങളെ പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാ കാര്യത്തിലും എല്ലായിടത്തും സഹകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മേലുകാവ്, മൂന്നിലവ്, തലപ്പലം പഞ്ചായത്തുകളിൽ നമ്മളെ ഒട്ടേറെ നല്ല കാര്യങ്ങൾ ഓരോ ദിവസവും ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഈ മൂന്ന് പഞ്ചായത്തുകൾക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ജെറ്റോ മെമ്പറും മരിയാ നഴ്സൊക്കെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതുപോലെ തന്നെ മേലുകാവ് യൂത്ത് പ്രസിഡന്റും ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും മേലുകാവിൽ നല്ലൊരു പരിഗണന ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയിലെ മെമ്പർമാര് അഞ്ചാറ് പേര് മേലുകാവ് പഞ്ചായത്തിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് നമ്മൾ മേലുകാവ് പഞ്ചായത്തിന് കൂടുതൽ പ്രാധാന്യം എപ്പോഴും കൊടുക്കുന്നുണ്ട്. അവിടുത്തെ സ്കൂളുകളിലൊക്കെ M B C M S high school, അതുപോലെ സി എം എസ് high school, ഇങ്ങനെയുള്ളിടത്തൊക്കെ ഞങ്ങൾ ഇപ്പൊ തന്നെ ഈ വർഷം തന്നെ ജൂണിൽ തന്നെ നല്ല പരിപാടികൾ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്, ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആശാ വർക്കർമാർക്ക് വേണ്ട എല്ലാ പിന്തുണയും ലയൺസിന്റെ ഭാഗത്തു നിന്നും നമ്മുടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ട്. ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്.
രക്തം ആവശ്യമായി വരികയാണെങ്കിൽ ജാതി ഒരു വിവേചനമല്ലാതെ, ലാഭേച്ഛ കൂടാതെ എന്റെ സ്വന്തം ചെലവിൽ രക്തം ദാനം ചെയ്യുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. രക്തദൗർലഭ്യം മൂലം നമുക്ക് ചുറ്റും ഒരു ജീവനും നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ അവിശ്രാന്തം പരിശ്രമിക്കുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.